Trendy and customise collection, best in budget. Theyyampattil jewellery.
Kalpakanchery G V H S എസിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ സൗഹൃദ വസന്തം വിദ്യാർത്ഥികൾക്കായി സാഹിത്യ ശില്പശാല സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകൻ ഫൈസൽ പറവന്നൂരിന്റെ സ്മരണാർത്ഥമായിരുന്നു പരിപാടി ഒരുക്കിയത്. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മയ്യേരി നസീബ അസീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരൻ എൻ പി ഹാഫിസ് മുഹമ്മദ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
കുറഞ്ഞ കാലങ്ങൾ കൊണ്ട് വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. കുറഞ്ഞ കാലങ്ങൾ കൊണ്ട് അദ്ദേഹം നമ്മുടെ നാടിനും സ്കൂളിനും എന്നല്ല, എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഒരു ജീവിതത്തിലെ ഒരു ജീവന്റെ വലിയ കാര്യം.
പി ടി എ അധ്യക്ഷൻ A P Mustafa, K K Abdussalam, O S A secretary C P Radhakrishnan, Manoj Kumar Kanmanam, P Abdussalam, Prakash Kozhikode, Aneesa, Serena, Nasar Kappattu, Nanditha, Raheena Faisal എന്നിവർ സംസാരിച്ചു. ശില്പശാലയുടെ ഭാഗമായി യു പി ഹൈസ്കൂൾ കുട്ടികൾക്കായി കഥാരചനാ മത്സരം നടത്തി. എട്ട് സ്കൂളുകളിൽ നിന്നായി മുപ്പത്തി അഞ്ചോളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. മികച്ച കഥകൾക്ക് ഫൈസൽ പറവന്നൂർ സാഹിത്യ പുരസ്കാരം നൽകും. News bureau, Tirur.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.